ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പ്രിയങ്ക ഗാന്ധി എംപി റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനം നടത്തി. ബുധനാഴ്ച ഉച്ചയോടെ എംഎൽഎമാരായ ആര്യാടൻ ഷൌക്കത്ത്, എ പി അനിൽകുമാർ എന്നിവരോടൊപ്പമാണ് പ്രിയങ്ക ഗാന്ധി എത്തിയത്. കോവയിൽ നിന്ന് 4:20-ന് പുറപ്പെട്ട് 7-ന് ഷൊർണൂരിലെത്തുന്ന പാസഞ്ചർ കോവൈ നിലമ്പൂർ പാസഞ്ചർ എന്ന പേരിൽ സർവീസ് നടത്താൻ തീരുമാനമായി. നിലവിൽ ഷൊർണൂരെത്തി മറ്റൊരു ട്രെയിനായാണ് നിലമ്പൂർക്ക് ഓടുന്നത്. 5:15-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ഷൊർണൂർ മെമു എറണാകുളം നിലമ്പൂർ എന്ന പേരിലാക്കും. നിലവിൽ എറണാകുളം ഷൊർണൂർ, ഷൊർണൂർ നിലമ്പൂർ എന്നിങ്ങനെ രണ്ട് പേരുകളിലായാണ് സർവീസ്. രാവിലെ 11-നും 3:15-നും ഇടയിൽ പാതയിൽ ട്രെയിൻ സർവീസ് ഇല്ലാത്തതിന് പരിഹാരമായി മെമു ആരംഭിക്കണമെന്ന് പ്രിയങ്ക എംപി നിർദ്ദേശിച്ചു. ആവശ്യം തത്വത്തിൽ അംഗീകരിച്ച ഉദ്യോഗസ്ഥർ റെയിൽവേ ബോർഡിൽ പ്രിയങ്കയുടെ ഇടപെടൽ അഭ്യർത്ഥിച്ചു. പ്രധാന സ്റ്റേഷന്റെ ഉപയോഗരഹിതമായ ഒന്നാം നിലയിലേക്ക് പ്രവേശന മാർഗമൊരുക്കിയാൽ കൂടുതൽ പ്രയോജനകരമാകുമെന്ന് പ്രിയങ്ക നിർദ്ദേശിച്ചു. ഉദ്യോഗസ്ഥർ സമ്മതമറിയിച്ചു. ചർച്ചയിൽ എംഎൽഎമാരായ A P Anilkumar, Aryadan Shoukath, DCC president V S Joy, Palakkad DRM Madhukar Rawat, ADRM S Jayakrishnan, senior divisional operating manager Balamurali, commercial manager doctor Arun Thomas, engineer Anshil Bharati, railway consultative കമ്മിറ്റിയിൽ പ്രിയങ്കയുടെ പ്രതിനിധി ജോഷ്വ കോശി, പി വി അബ്ദുൽ വഹാബ് എംപിയുടെ പ്രതിനിധി അനസ് union, Nilambur Mysuru Railway Action Council President Doctor Biju Ninan, block panchayat president P Pushpavalli എന്നിവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് 3:30-നെത്തിയ പ്രിയങ്ക ഒരു മണിക്കൂർ സ്റ്റേഷനിൽ ചെലവഴിച്ചു. റെയിൽവേ അധികൃതർ എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, A Gopinath, Sherry George, O T James, P Usman, Sherlymol എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.